മൈത്രീം ഭജത അഖിലഹൃജേത്രീം. മൈത്രീം ഭജത അഖിലഹൃജേത്രീം. ആത്മവദേവ പരാനപി പശ്യത. ആത്മവദേവ പരാനപി പശ്യത. യുദ്ധം ത്യജത, സ്പർധാം ത്യജത. യുദ്ധം ത്യജത, സ്പർധാം ത്യജത. ത്യജത പരേഷ്വ ക്രമമാക്രമണം. ത്യജത പരേഷ്വ ക്രമമാക്രമണം. മൈത്രീം ഭജത അഖിലഹൃജേത്രീം. മൈത്രീം ഭജത അഖിലഹൃജേത്രീം. ജനനീ പൃഥിവീ കാമദുഘാസ്തേ. ജനനീ പൃഥിവീ കാമദുഘാസ്തേ. ജനകോ ദേവഃ സകലദയാലു. ജനകോ ദേവഃ സകലദയാലു. ദാമ്യത ദത്ത ദയത്വം ജനത. ദാമ്യത ദത്ത ദയത്വം ജനത. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം.
രാമായണം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നത് നന്ദി പറയുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ തലമുറയിലെ ആളുകൾ അഥവാ അതിൻ്റെ മുൻപേ ഉള്ള എൻ്റെ തലമുറയിലെ കുട്ടികൾക്ക് ശേഷമുള്ള കുട്ടികൾക്ക് അത്രയ്ക്കും ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊക്കെ ജീവിച്ച ഒരു തലമുറയിലെ കുട്ടികൾക്കെല്ലാം തന്നെ രാമായണ മാസത്തിൽ കൃത്യമായി രാമായണ പാരായണം കേൾക്കാനുള്ള ഒരു ഭാഗ്യം ഒരു വലിയ വിഭാഗം കുട്ടികൾക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുകൊണ്ട് തന്നെ രാമായണ കഥ എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ നാവിൻ തുമ്പത്ത് കത്തിക്കളിക്കുന്ന ഒരു സംഗതിയാണ്. അത് മാത്രമല്ല, ആദ്യകാലങ്ങളിലൊക്കെ എന്നെ പോലെയുള്ള കുട്ടികൾ ധരിച്ചിരുന്നത് രാമായണം എന്ന് പറഞ്ഞാൽ വാൽമീകി മഹർഷി എഴുതിയതാണ് എന്ന് കേട്ടു എന്നല്ലാതെ രാമായണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ തന്നെയായിരുന്നു. ഒരു പക്ഷേ ഒരു സാധാരണക്കാരായ മലയാളികൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. രാമായണം എഴുതിയതാരാന്ന് ചോദിച്ചാൽ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരു തലമുറ പോലും ഒരു പക്ഷെ കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾ കൂടി ഉണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ അതോടൊപ്പം രാമായണം എന്ന ഗ്രന്ഥം ഇന്നും ഒരു 400 പേരുടെ വായിൽ നിന്ന് 400 തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ്. അത്രയേറെ വ്യാഖ്യാന സാധ്യതകൾ ഭാഷാ പരിഷ്കരണത്തിലൂടെ അല്ലെങ്കിൽ എന്താ പറയാ, ഒരു സാഹിത്യകൃതിക്ക് മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള പ്രമേയങ്ങളുടെ ഒരു ധാര, അതുപോലെ ഭാഷയുടെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശേഷി, അതുപോലെ കലകളെ, സാഹിത്യത്തെ, ജീവിതത്തെ എല്ലാത്തിനെയും ഇത്രയേറെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, സ്വാധീനിച്ചിട്ടുള്ള മറ്റൊരു ഗ്രന്ഥം തന്നെ ഉണ്ടാകുമോ എന്നറിയില്ല, മഹാഭാരത രാമായണങ്ങളെ പോലെ. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ശക്തിക്ക് മുൻപിൽ, അതായത് ആയുധരഹിതരായിട്ട് ഒരു വലിയ ശക്തിക്ക് മുൻപിൽ ഇങ്ങനെയൊരു സ്വാതന്ത്ര്യം സമ്പാദിക്കാനായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ച ഒരു ജനത അതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇന്ന് നാം കാണുന്ന വിദ്യാഭ്യാസമല്ല അവർക്ക് കിട്ടിയത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആര് നമ്മളുടെ അലക്സാണ്ടറിനെ പോലെയുള്ള എന്താ പറയാ ബാഹ്യസ്ഥരായിട്ടുള്ള ചക്രവർത്തികൾ ഭാരതത്തെ ആക്രമിക്കാൻ വന്നപ്പോ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞാൽ അവന്റെ മുമ്പിൽ അതിന് പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനവന്റെ ശരീരത്തെ മുമ്പിൽ നിർത്തിക്കൊടുക്കാൻ സാധിക്കുന്ന ഒരു ധൈര്യം അതെവിടെ നിന്നാണ് ഭാരതീയർക്ക് സമ്പാദിക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിലൊക്കെ തന്നെ അങ്ങേയറ്റം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് രാമായണം എന്ന് പറയുന്നത്. അതിലെ കഥാപാത്രങ്ങളെ തന്നെ എടുത്തു നോക്കൂ. ഓരോ കഥാപാത്രങ്ങളും മത്സരിക്കുകയാണ് ഏത് വിഷയത്തിൽ എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മള് ദശരഥനെ എടുത്തു നോക്കൂ. സത്യപരിപാലനത്തിന് വേണ്ടി, ധർമ്മ പരിപാലനത്തിന് വേണ്ടി തന്റെ രാജ്യം താൻ ആഗ്രഹിച്ച ഒരാൾക്കല്ലാതെ, ഒരു മകനല്ലാതെ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാവുകയാണ്. സത്യപരിപാലനത്തിന് വേണ്ടി ജീവിച്ച ഒരു രാജാവ്. അതിനുശേഷം രാമൻ എന്ന് പറഞ്ഞ ഒരു മകൻ അച്ഛന്റെ വാക്കിനെ സംരക്ഷിക്കാൻ വേണ്ടി വനത്തിലേക്ക് പോകാൻ തയ്യാറാകുന്ന ഒരു മകൻ. അത് തന്നെയല്ല, ഓരോ ഓരോ അംശം, എന്താ പറയാ, ഒരു രാമൻ പറയുന്നത് തന്നെ എന്താണ്, ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ യാതൊരു എഴുത്തച്ഛന്റെ രാമൻ പറയുന്നത്, എഴുത്തച്ഛന്റെ വാക്കുകൾ തന്നെ സംവേദിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു സംസ്കാരമാണ്. അതായത് ആകാശഗംഗയെ പാതാള ലോകത്ത് വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ. നീ കാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ അച്ഛന് വിഷമം ഇത് പറയാൻ. നീ കാട്ടിലേക്ക് പോകണം എന്ന് എങ്ങനെ പറയും? കാരണം അത്രയേറെ സ്നേഹിക്കുന്ന മകനോട് നീ 14 വർഷം കാട്ടിലേക്ക് പോണം എന്ന് പറഞ്ഞപ്പോ ആ മകൻ ഉടനടി പ്രതികരിച്ചതാണ്. എഴുത്തച്ഛന്റെ രാമന്റെ പ്രതികരണം ഇതാണ്: ആകാശഗംഗയെ പാതാള ലോകത്ത് വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ, തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരവും തൃപ്തനാക്കിയിടിനാൻ. താതനു തന്നെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായാർ പിതൃപ്രസാദത്തിനാൽ. അല്പമായുള്ള ഒരു കാര്യം നിരൂപിച്ചു മൽപിതാ ദുഃഖിപ്പതിനില്ല അവകാശം. എന്തൊരു മഹത്തായ തത്വസംഹിതയാണ് രാമൻ പറയുന്നത്. എന്തൊരു നിസ്സാരമായ കാര്യമാണ് അങ്ങ് പറഞ്ഞത്. എന്തിനാ ഇത് പറയാൻ ഇത്ര വിഷമിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അതായത് നമ്മുടെ വള്ളത്തോളിന്റെ കവിത പറയുന്ന പോലെ, എന്നുടെ തല വേണം അങ്ങയ്ക്കു മുക്തിക്കെങ്കിൽ അന്യൂന ഭവാതംഗവൃത്രനെ കൊല്വാനെങ്കിൽ എന്നോടായതു ചൊൽവാൻ ഇത്രയും സങ്കോചമോ, ധന്യനാം ദധീചിതൻ നാട്ടുകാരല്ലോ എന്നാണ് പറയുന്നത്. അതായത് എന്റെ തല അങ്ങേക്ക് വേണോ, എന്തിനാ സങ്കോചം എന്ന് ചോദിക്കാൻ മടിക്കാത്ത ഒരു തലമുറ. അങ്ങനെയുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ച ഒരു പാരമ്പര്യം. ആ പാരമ്പര്യമാണ് ശരിക്കും പറഞ്ഞാൽ രാമായണം എന്ന് പറയുന്ന ഓരോ രാമായണത്തിലുള്ള ഓരോ കഥാപാത്രം. ഇത് കഴിഞ്ഞ് രാമൻ കാട്ടിലേക്ക് നിസ്സാരമായി പോകാൻ തയ്യാറായി. അതിനുശേഷം ഭരതനെ വിളിച്ച് സർവസുഖ സൗകര്യങ്ങളുമുള്ള ഈ രാജ്യം നൽകി. അപ്പൊ ഭരതൻ എന്ത് പറഞ്ഞു?
എനിക്കിതൊന്നും ആവശ്യമില്ല, എന്റെ ഏട്ടൻ അവകാശപ്പെട്ട ഈ രാജ്യം എനിക്ക് എന്തിനു വേണം? എഴുത്തച്ഛന്റെ ഭരതൻ ചോദിക്കുന്നത്, ഇത് നൽകിയ കൈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച കൈകയോട് ചോദിക്കുന്നത് എന്താ? എന്താണ്? നിങ്ങളുടെ മകനായി പിറന്നത് ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിഷ്ഠുരേ നിർദ്ദയേ ദുഷ്ടേ നിശാചരീ, നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാത്ത മഹാപാപി ഞാനഹോ, നിന്നോട് ഉരിയാടരുതിന് ഞാൻ ചെന്നു അന്യയിൽ വീണു മരിപ്പൻ, അല്ലായിലോ കാളകൂടം കുടിച്ചിടുവൻ, അല്ലായിൽ വാളെടുത്താശു കഴുത്തറുത്തിടുവൻ. അമ്മയോട് ഇത്ര ക്രൂരമായിട്ട് സംസാരിക്കാൻ ഒരു പക്ഷെ ഭാരതീയ പാരമ്പര്യം അനുവദിക്കുന്നില്ല എങ്കിൽ കൂടി ക്രോധം എന്ന് പറയുന്ന ഒരു സാധനം, അതായത് എന്തിനു വേണ്ടി ക്രോധം? ധാർമ്മികമായ ഒരു രോഷമാണ്. തന്റെ അമ്മ ധർമ്മവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നോ എന്ന് തോന്നുന്ന ഒരു മകന്റെ ധാർമ്മിക രോഷമാണ് നമ്മളവിടെ കാണുന്നത്. തന്നെയല്ല, ഏട്ടൻ കാട്ടിലേക്ക് പോയപ്പോ ഏട്ടന്റെ കൂടെ യാതൊരു മടിയുമില്ലാതെ തന്റെ എല്ലാ കുടുംബ സുഖങ്ങളും രാജ്യത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഏട്ടന്റെ കൂടെ പോകാൻ തയ്യാറാകുന്ന ലക്ഷ്മണൻ. അല്ല, തന്നെയല്ല, തന്റെ ലക്ഷ്മണന്റെ ഭാര്യയായ ഊർമിള നോക്കൂ, കുടുംബ സുഖത്തെ ത്യജിക്കാൻ യാതൊരു വിഷമവും അവർക്കുണ്ടായില്ല അല്ലെ? ഒരു കുടുംബത്തിന്റെ സ്വാസ്ഥ്യം, സ്വസ്ഥത നിലനിർത്താൻ വേണ്ടി ഭർത്താവിന്റെ തീരുമാനത്തിന് യാതൊരു പ്രശ്നവും പറയാത്ത ഊർമിള. ഇതുപോലെ ഓരോ കഥാപാത്രങ്ങളെ എടുത്തു നോക്കുമ്പോഴും ഒന്നിനൊന്ന് ഭർത്താവിനോടൊപ്പം അദ്ദേഹത്തിനുള്ള സുഖ സൗകര്യങ്ങൾ മതി എനിക്കുമെന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറാവുന്ന സീത, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടു, പൂർണ്ണ ഗർഭിണിയായി എന്നറിഞ്ഞിട്ടും ഒരക്ഷരം ഭർത്താവിനെ കുറ്റം പറയാത്ത സീത. ഇതൊക്കെ ഈ ഒരു ഇതിൽ കാണുന്ന, ഈ ഒരു ഗ്രന്ഥത്തിൽ മാത്രം കാണുന്ന ഒരു സവിശേഷ വൈവിധ്യങ്ങളാണ്, അഥവാ നമ്മുടെ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളാണ് എന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ പ്രവർത്തിക്കും. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് education for life and education of life. Education for life എന്ന് പറയുന്നത് മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ജീവിതം വെട്ടിപ്പിടിക്കാൻ, ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള വിദ്യാഭ്യാസം, അതായത് ജീവിതത്തെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം, അത് നമുക്ക് ഏകദേശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ ഒരു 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 സംസ്കാരത്തിന് കിട്ടിയിട്ടുള്ള ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇതൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആന്തരിക സംസ്കാരത്തെ രൂപപ്പെടുത്തുന്ന ഒരു വിദ്യാഭ്യാസമായിരുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഒരു ശത്രു തന്റെ നേർക്ക് വരുമ്പോൾ കാട്ടിൽ പോയി കണ്ണ് അടച്ച് തപസ് ചെയ്യാനല്ല ഭാരതം പഠിപ്പിച്ചത്. മറിച്ച് തന്റെ കർമ്മ മേഖലയുടെ അനന്ത സാധ്യതകളിലേക്ക് വ്യവഹരിക്കാൻ, ആ കർമ്മ മേഖലയിലേക്ക് ഒരു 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 സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയോട് കർമ്മ മേഖലയിലേക്ക് അനന്ത സാധ്യതകളോടെ വ്യവഹരിക്കുവാനാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ ധാർമ്മിക പദ്ധതികൾ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. അത് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ കലഹിക്കുന്ന ഒരു ജനതയോട്, അല്ലയോ മനുഷ്യ, നീ ഒരേ സംഗതിയാണ്, നിന്റെ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായ തത്വം ഒരേ തത്വസംഹിതയാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വ്യവഹരിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തെ, അതാണ് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സംസ്കാരം. ഈ രാമായണം എന്ന് പറയുന്ന ഗ്രന്ഥം നമ്മളോട് സംവദിച്ചത്. അതായത് പരസ്പരം വെട്ടിമരിക്കുന്ന ഒരു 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 കുട്ടികളോട്, അല്ല, ഒരു ജനതയോട് രാമായണം, എഴുത്തച്ഛന്റെ രാമായണം പ്രത്യേകിച്ച് അധ്യാത്മരാമായണം തുടങ്ങുന്നത് മുതൽ അധ്യാത്മരാമായണം എന്ന സംസ്കൃത മൂലഗ്രന്ഥം ഒരു പക്ഷേ ഒരുപാട് സ്വാധീനിച്ചു എന്ന് പറയാൻ വയ്യ. ആധ്യാത്മികമായിട്ടുള്ള ഒരു സംസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അധ്യാത്മരാമായണം എന്ന സംസ്കൃത മൂലകൃതി ഉണ്ടായിട്ടുള്ളത് എങ്കിൽ കൂടി മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള ഒരു സാഹിത്യത്തിന്റെ ഒരു സാധ്യതകളെ ഒന്നും ഒരുപാട് പ്രയോജനപ്പെടുത്തിയെന്ന് നമുക്ക് പറയാൻ വയ്യ സംസ്കൃതത്തിന്റെ അധ്യാത്മരാമായണം. പക്ഷെ ആ അധ്യാത്മരാമായണ കൃതിയും വാൽമീകി രാമായണത്തിന്റെ മൂലകൃതിയും ഉപയോഗിച്ചുകൊണ്ട്, വാൽമീകി രാമായണത്തിന്റെ മൂലകൃതിയും അധ്യാത്മരാമായണത്തിന്റെ മൂലകൃതിയും പരസ്പരം താരതമ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ആളുകൾ എന്താ പറയുന്നത്? ഈ രാമായണത്തിലൂടെ രാമനെ ഈശ്വരനായിട്ട് സംബന്ധിപ്പിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് സാധ്യമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ പറയുന്ന ആളുകൾ പറയും, എന്താ പറയാ, നിങ്ങള് നോക്കൂ, ഒറിജിനൽ രാമായണത്തിൽ ഇതല്ല ഉള്ളത്, മറ്റേ രാമായണത്തിൽ ഇങ്ങനെയാണുള്ളത്. അതായത് വാൽമീകിയുടെ കൃതിയിൽ മനുഷ്യത്വം സ്പഷ്ടമായും ഈശ്വരത്വം അസ്പഷ്ടമായും സൂചിപ്പിച്ചു എങ്കിൽ അധ്യാത്മരാമായണ മൂലകൃതിയിൽ മനുഷ്യത്വം എന്ന് പറയുന്നത് അസ്പഷ്ടമായും ഈശ്വരത്വം സ്പഷ്ടമായിട്ടും കൽപ്പിച്ചുകൊണ്ട് രാമന്റെ ഈശ്വരീയതയെ തുറന്ന് കൂടുതലായിട്ട് കാണിക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷെ ഈ കൃതികളൊക്കെ തന്നെ വ്യത്യസ്ത രീതിയിൽ അതിൽ വ്യത്യാസങ്ങൾ കാണാം നമുക്ക്. അഹല്യ രംഗം, അതുപോലെ പല രംഗങ്ങൾക്കും അധ്യാത്മ രാമായണത്തിന് വാൽമീകി രാമായണത്തിൽ നിന്ന് വ്യത്യസ്തതകൾ കാണാം, തീർച്ചയായിട്ടും കാണാം. പക്ഷെ ഇത് വെച്ചുകൊണ്ട് ഈ കൃതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്തിക്കൊണ്ട് ഇതല്ല ശരി, ഇതാണ് തെറ്റ്, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറയുന്നതിനപ്പുറത്ത് ഇത് രണ്ടും സംവേദിപ്പിക്കുന്ന ഒരു സാംസ്കാരിക മൂല്യം എന്താണ്, അങ്ങനെ പരിശോധിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ നമ്മുടെ വയലാറിനെ പോലെയുള്ളവർ നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ നാരദൻ പുത്രിയെ പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ് ഒന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, അമ്മണിച്ചുണ്ടിൽ ഒരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ എന്നാണ് പറഞ്ഞത്, അല്ലെ?
ഉം. രാവണപുത്രിയോ?
അതായത് രാമന്റെ മകളായിട്ടാണ് സീതയെ ചിത്രീകരിച്ചത്. കവിയുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഇടപെടേണ്ടതില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് സാഹിത്യം എന്ന് പറയുന്നത് ജീവിതാനുസന്ധാനത്തിനുള്ള ഉപാധിയാണ്. അതായത് നമ്മൾക്ക് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളോ നമ്മുടെ പൊസിഷനോ നമ്മുടെ പദവികളോ അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചിട്ടുള്ള ഡിഗ്രികളോ ഇതൊന്നും തന്നെ ഒരു മനുഷ്യന് വഴികാട്ടിയാവില്ല. മറിച്ച് നമ്മുടെ പൈതൃകമോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരാകുന്ന ഒരു പാരമ്പര്യമോ അവരുടെ ഒരു മുതിർന്നവരുടെ ഉപദേശങ്ങളോ അല്ലെങ്കിൽ നാം വായിച്ചിട്ടുള്ള സാഹിത്യകൃതിയോ ഇത് മാത്രമാണ് ജീവിതത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരസ്പരം വെട്ടിമരിക്കുന്ന ഒരു സമൂഹത്തോട് എഴുത്തച്ഛൻ സംവേദിപ്പിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ വെറും രാമനാമം പാടിക്കൊണ്ട് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ വെറും രാമനാമം ചൊല്ലിക്കൊണ്ട് ഒരു പക്ഷേ മലയാളിക്ക് അന്ന് വരെ പരിചയമില്ലാത്ത ഒരു സാഹിത്യത്തിന്റെ സംവേദനക്ഷമതയെ അഥവാ സംസ്കൃത ഭാഷയുടെ പദസ്വാധീനത്തിൻ പദങ്ങളുടെ അർത്ഥവൈശിഷ്ട്യങ്ങളെ, സംസ്കൃത ഭാഷയുടെ കാവ്യ സ്വഭാവത്തെ, സംസ്കൃത ഭാഷയിലെ ധാർമ്മിക ഉത്തേജനങ്ങളെ ഒക്കെ മലയാള ഭാഷയിലൂടെ സംവദിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ കാവ്യ സംസ്കാരത്തിന് വഴിയൊരുക്കിക്കൊണ്ട് അങ്ങനെ പ്രവഹിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാരതി എന്ന് പറയണം. അങ്ങനെ അല്ലെങ്കിൽ തുടങ്ങും വളരെ ചുരുക്കമായി കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ
എത്ര പേര് കേറിയിട്ട്?
50 പേര്.
ആവോളം വന്ദിക്കുന്നേൻ.
എന്ന് തുടങ്ങുന്ന ഒരു സാധനം കുറച്ച് മുന്നോട്ടെടുക്കുമ്പോ നോക്കൂ, സുരസംഹതീപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിഹൃതി ജലപതി. എവിടെയാ മലയാളം? തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥ ഭൂതപതി. ആ ഒരു ചടുലത, കാവ്യത്തിന്റെ ഒരു ചടുലത, അത് സംസ്കൃതത്തിന്റെ സംസ്കാരം.
ആ ശിഖിട്ടിക്കണ പോരട്ടെ.
ശ്രീയപ്പതി ശ്രീപതി ശാസിതും ജഗത് ജഗന്നിവ, ഈ മാതിരിയുള്ള എന്താ പറയാ ഈ ചടുലത, കാവ്യത്തിന്റെ ഒരു ചടുലത.
ഏ?
അത് മാത്രമല്ല, അർത്ഥവൈചിത്ര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. തവൈവ, ഇപ്പൊ നാരായണീയ കർത്താവിനെ പോലെയുള്ളവര് തവൈവ ശേഷേ ഫണിരാജിശേഷേ ജലൈക ശേഷേ ഭുവനേശ്വശേഷേ ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ സ്വയോഗ നിദ്രാ പരിമുദ്രിതാത്മാ. ഇത് നാരായണീയത്തിലുള്ള ഒരു ശ്ലോകമാണ്. തവൈവ ശേഷേ, വേഷ എന്നും പാഠഭേദമുണ്ട് അതിന്. തവൈവ ശേഷേ, ശേഷ ശബ്ദത്തിന് അങ്ങയുടെ അംശാവതാരമായ എന്നർത്ഥം. ഫണിരാജിശേഷേ, ശേഷശബ്ദത്തിന് ആദിശേഷൻ എന്നർത്ഥം. ജലൈകശേഷേ, ജലം മാത്രം ശേഷിച്ചപ്പോൾ എന്നർത്ഥം. ഭുവനേസ്മശേഷേ, ശേതേ ശയാതെ ശേരതേ ശേഷേ, അതായത് ശേതേ എന്നുള്ളതിന്റെ മധ്യമപുരുഷ ഏകവചനത്തിൽ കിടക്കുന്നു എന്നർത്ഥം. ഇങ്ങനെ അതായത് ശേഷേ എന്നുള്ള ഒറ്റ പദത്തിന്റെ നാല് അർത്ഥങ്ങളെ ഒറ്റ ശ്ലോകത്തിൽ സംവേദിപ്പിക്കുന്ന സംസ്കാരം സംസ്കൃതത്തിൻ്റെതാണ്. ഇതൊക്കെ മലയാളത്തിലേക്ക്, അതായത് തത്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാർ ഒക്കവേ ഹരിരൂപധാരികളായാരല്ലോ. ആദ്യത്തെ ഹരിശബ്ദത്തിന് ഇന്ദ്രൻ എന്നർത്ഥം, രണ്ടാമത്തെ ഹരിശബ്ദത്തിന് കൊരങ്ങൻ എന്നർത്ഥം. ഹരിപ്രമുഖൻ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ ഒക്കവേ കൊരങ്ങന്മാരായി മാറി എന്നാണ്. അതുപോലെ ഭൂതി പരിപൂർണമായ ഒരു ലങ്കയും ഭൂതി പരിപൂർണമായി രക്ഷണ. ആദ്യത്തെ ഭൂതി ശബ്ദത്തിന് ഐശ്വര്യം എന്നർത്ഥം, രണ്ടാമത്തെ ഭൂതി ശബ്ദത്തിന് ഒരു പിടി ചാരം എന്നർത്ഥം. അതായത് ഐശ്വര്യപൂർണമായ ലങ്ക ഒരു പിടി ചാരമായി മാറി. സംസ്കൃതത്തിന്റെ വാക്കുകളെ മലയാള ഭാഷയിലേക്ക് ഇത്ര മനോഹരമായിട്ട്, അതായത് മലയാളിക്ക് പകർന്നു കൊടുക്കുകയാണ്. നിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കൂ, ഇതാണ് നമ്മുടെ സംസ്കാരം. മാത്രമല്ല, ഇത്രയൊന്നും പറഞ്ഞാലും അവസാനിക്കില്ല. ഒരു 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 സാധനത്തെ, അതായത് എന്താണ് സംസ്കൃതത്തിലെ അധ്യാത്മരാമായണം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണല്ലോ എഴുത്തച്ഛൻ എഴുതിയത്. തീർച്ചയായിട്ടും ഒരു സ്വതന്ത്രമായ ഒരു പരിഭാഷ, വെറും പരിഭാഷ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അത് ശരിയാവില്ല. കാരണം അദ്ദേഹത്തിന് കവിത്വം കൂടിയുണ്ട്. ഈ കവിത്വം അങ്ങേയറ്റം പ്രതിഫലിക്കുന്ന ഒരു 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 സവിശേഷത അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. തന്നെയല്ല, എന്താ പറയാ, ഓരോ ഓരോ കവിതകളെയും നമ്മൾ ഇങ്ങനെ ട്രാൻസ്ലേഷൻ നിർവഹിക്കുമ്പോ ഉദാഹരണം ഞാൻ പറയാം. ഒരു രാമന്റെ പിന്നെ അഭിഷേകത്തിന്റെ തലേ ദിവസം, രാമാഭിഷേകത്തിന്റെ തലേ ദിവസം ഇങ്ങനെ എല്ലാവരും വളരെ ഉത്സുകരായിട്ട് എപ്പോഴാണ് രാമനെ കാണാൻ പറ്റുക, എപ്പോഴാണ് ഇനി കാണാൻ പറ്റുക എന്ന് വിചാരിച്ചിങ്ങനെ വളരെ ഔത്സുക്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ കാണണം കാണണം, രാമകുമാരനെ കാണണം, പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ പട്ടാഭിഷേകമാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ കാണണം എന്ന് വിചാരിക്കുന്ന ആ ഉത്സുകത ഒറിജിനൽ നമ്മുടെ അധ്യാത്മരാമായണ കർത്താവ് പറയുന്നത് രാമം കഥാ വാ ദ്രക്ഷ്യാമ പ്രഭാതം വാ കഥാ ഭവേത് എന്നാണ്. അതായത് രാമൻ എപ്പോഴാണ് കാണാൻ സാധിക്കുക, പ്രഭാതം എപ്പോഴാണ് ആകുന്നത്, എപ്പോഴാണ് പ്രഭാതമാകുന്നത്? ഇത്യുത്സുകധിയ സർവേ ബഭൂവു പുരവാസിന. ആ പുരത്തിലുള്ള ആളുകൾ മുഴുവൻ ഇങ്ങനെ ഉത്സുകരായി തീർന്നു എന്നാണ് അധ്യാത്മരാമായണ കർത്താവ് പറയുന്നത്. പക്ഷെ ഇതിനെ എഴുത്തച്ഛൻ നിർവഹിക്കുന്ന ട്രാൻസ്ലേഷൻ ശ്രദ്ധിക്കും. എന്താണ്? രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്ന് ചീർത്താവിഷാദമോട ഔത്സുക്യമുൾക്കൊണ്ട് മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്ത ആനന്ദപൂർണാമൃതാബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും പാണിയിടിനാൾ പുരവാസികളാദരൽ. ആലോചിച്ചു എത്ര മനോഹരമായിട്ടാണ് സൂര്യനെ നോക്കി, സൂര്യൻ ഉദിക്കുന്നില്ലല്ലോ, മാർത്താണ്ഡദേവനെ കാണാൻ പറ്റുന്നില്ലല്ലോ, ഈ രാത്രിയായ രാക്ഷസി പോകുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ ഔത്സുക്യത്തിന്റെ ഒരു ആധിക്യത്തെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം വർണ്ണിക്കുന്നത്. തന്നെയല്ല, സാധാരണ മലയാളിക്ക് പരിചയമുള്ള സാധാരണ വാക്യങ്ങൾ, മുദാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസ്കൃത പദങ്ങൾ, ശൃണു, ജയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസ്കൃത പദങ്ങളെ അതേപോലെ എടുത്ത് മലയാളത്തിലേക്ക് പറിച്ചു നട്ടുകൊണ്ടാണ് സഞ്ചാരം. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് അതിന്റെ ഭാഷാപരമായിട്ട് ഞാൻ കുറച്ച് അറിയാതെ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഭാരതത്തിന്റെ ഒരു സംസ്കാരം. എന്തുകൊണ്ടാണ് അലക്സാണ്ടർ ചക്രവർത്തി വന്നപ്പോ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞപ്പോ നീ എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ നിന്നു കൊടുക്കാനുള്ള ഒരു ആർജവം, അതെങ്ങനെയാണ് ഒരു ഭാരതീയൻ ഉണ്ടായത്? അതായത് ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെ മുമ്പിൽ തന്റെ ശരീരത്തെ മുന്നിൽ നിർത്തി കൊടുക്കാനുള്ള ഒരു ധൈര്യം അതെവിടെ നിന്നാണ് കൈവന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു സംസ്കാരത്തിന്റെ അവബോധമാണ്. ആധ്യാത്മിക സംസ്കാരം സംവേദിപ്പിക്കുന്ന ഒരു മനോഹരമായ ഭാവനയാണ്. അതായത് എന്താ പറയാ, ഒരാൾക്കൊരു ദേഷ്യം വരിക, ജീവിതത്തിൽ പല വികാരങ്ങൾക്കും നമ്മൾ കീഴ്പ്പെടാറുണ്ട് അല്ലെ? ദേഷ്യം വരികയാണ്. ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ സാധാരണ ഒരാള് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനേക്കാളും ഒച്ചയെടുത്ത് അയാളോട് ദേഷ്യം. പക്ഷേ രാമായണത്തിൽ നാം പഠിപ്പിക്കുന്ന ഒരു ദേഷ്യപ്പെടല് നമ്മൾ കണ്ടാൽ മനോഹരമായിട്ട് എഴുത്തച്ഛന്റെ രാമായണത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ആ വാൽമീകി രാമായണത്തെ ആസ്പദമാക്കിക്കൊണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ എവിടെ ഇതെത്തി? ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു കൃതിയെ ഊന്നിക്കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമേ ഇതിനൊരു അറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് എഴുത്തച്ഛന്റെ രാമായണം അനുസരിച്ച് ഈ ക്രോധത്തെ എപ്പോഴും അദ്ദേഹം ക്രോധം കൈകാര്യം ചെയ്യുന്ന ഒരു രീതി എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം തന്നെ പറയും, ക്രോധമല്ലോ നൃണാം സംഹാരകാരണം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. അതായത് ലക്ഷ്മണൻ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചാടുന്നത് എന്നൊക്കെ ക്രോധമാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് രാമായണത്തിൽ കാണാൻ പറ്റും. ആദ്യം തന്നെ രാമന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ സീതയെയും കൊണ്ട് ഇങ്ങനെ തിരിച്ച് അയോധ്യയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ പരശുരാമൻ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടു. ഈ പരശുരാമൻ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് രാമനോട് ചോദിക്കും, ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയൻ എന്നാകിലോ, നില്ലു നില്ല രക്ഷണമെന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ.
പണിയൊക്കെ ഉണ്ടാവൂലേ? പണി മടിച്ചേറൊക്കെ ഉണ്ടാവും.
നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചു തന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്? ക്ഷത്രിയ കുലാന്തകൻ ഞാൻ എന്നതറിഞ്ഞില്ലേ, ശത്രുത്വം നമ്മൾ തമ്മിൽ പണ്ടേയുണ്ടെന്നോർക്ക നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു കഥാപ്രസംഗം അവിടെ നടക്കുന്നുണ്ട്.
അടുക്കളയിലൊക്കെ കയറിയണ നോക്കട്ടെ.
അപ്പൊ ആ രാമൻ, അതായത് എത്ര ചെറിയ കുട്ടിയാണെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള രാമൻ എത്ര പക്വതയോട് കൂടിയാണ് അതിനോട് പിന്നെ പ്രതികരിക്കുന്നത് എന്നാണ്.
കണ്ടിട്ടുണ്ടോ? ലീലാമ്മ ഏതോ.
അതായത് എഴുത്തച്ഛൻ പറയും, മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. ചൊല്ലെഴും മഹാനുഭാവന്മാര പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്ക് എന്തോന്നുള്ളത് തപോനിധേ, സ്വാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു.
ഉം.
നേരെ മറിച്ച് രാമനും അതേപോലെ മറ്റേ പരശുരാമൻ ചാടിയതുപോലെ ചാടിയാലോ അവിടെ ഒരു യുദ്ധം സംജാതമാകാം.